യുവതാരങ്ങളെ കുപ്പയിൽ നിന്നും കണ്ടെത്തി രാഗി മിനുസപ്പെടുത്തി മൂർച്ചയുള്ള വജ്രായുധങ്ങളാക്കി മാറ്റുന്ന ഒരു നർച്ചറിങ് ക്ലബ്ബായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരുപാട് താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് വളർത്തിയെടുത്ത് വിറ്റ ചരിത്രം നമുക്കുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി പ്രോഗ്രാമിലൂടെ, അക്കാദമി പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നല്ല ടാലന്റ് ഉള്ള പ്രതിഭകളെ എവിടെ നിന്നെങ്കിലും കണ്ടെത്തിക്കൊണ്ടുവന്ന് കുറച്ച് പരിശീലനമൊക്കെ കൊടുത്ത് മാച്ച് എക്സ്പീരിയൻസും കൊടുത്ത് അവരെ ജൈജാന്റിക് ഫിഗേഴ്സ് ആക്കിയ ശേഷം നല്ല കാശിന് തൂക്കി വെക്കുന്ന ഇറച്ചിക്കോഴി വളർത്തൽ പരിപാടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൈൻഡ് ഓഫ് ഫീഡർ ക്ലബ്ബ്, കാശ് കിട്ടുന്നുണ്ട്, താരങ്ങളെ തൂക്കിയിട്ട് ആ ഒരു പരിപാടി കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് യുവതാരങ്ങളെ വളർത്തിയെടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരിയറിലെ കളങ്കങ്ങളിൽ രണ്ടെണ്ണമാണ്. ഒന്ന്, ഐ ലീഗിലെ ടോപ്പ് സ്കോററായിട്ട് വന്ന ബിദ്യാസാഗർ സിംഗിന്റെ കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന താരത്തിന് കാര്യമായിട്ട് ഇവിടെ പെർഫോം ചെയ്യാൻ അവസരം കിട്ടിയില്ല. അതിനുള്ള കാരണങ്ങൾ നിരവധിയാണ്, നമ്മളിപ്പം അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഇഷാൻ പണ്ഡിതയുടെ കാര്യത്തിൽ ചില ആളുകൾക്ക് നല്ല ദുഃഖമുണ്ട്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിരുന്ന എഫ് സി ഗോവയുടെ പ്രിയപ്പെട്ട പരിശീലകനായിരുന്ന യുവാൻ ഫെറാൻഡോയുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒന്നായിരുന്നു ഇഷാൻ പണ്ഡിത. ഫെറാൻഡോയുടെ സൂപ്പർ സബ് എന്ന പേരിൽ ഒരുപാട് പ്രശസ്തനായ താരമാണ് ഇഷാൻ പണ്ഡിത. പക്ഷേ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള അവസരങ്ങളൊന്നും കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിന് I league ക്ലബ്ബായിട്ടുള്ള ഇന്റർ കാശിയിൽ നിന്നും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓഫർ ഉണ്ടായിരുന്നു. ഇന്റർ കാശിക്ക് വേണ്ടി പതിനാറ് ഗോള് ഒരു സീസണിൽ അടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അവരുടെ യൂറോപ്യൻ ക്ലബ്ബായ ഇന്റർ സ്കാൾഡസിലേക്ക് വിടാം എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്റർ സ്കാൾഡസിലേക്ക് പോകാനുള്ള തീരുമാനമൊക്കെ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ആ ഒരു ഓഫർ നിരസിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാനാണ് ഇഷാൻ തീരുമാനിച്ചത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ താരത്തിന് അവസരം കിട്ടിയില്ല. അതുകൊണ്ട് താരത്തിന്റെ കരിയർ ബ്ലാസ്റ്റേഴ്സ് നശിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇഞ്ചുറി കൺസേൺ കൊണ്ടാണ് ഇഷാൻ അവസരങ്ങൾ കിട്ടാതിരുന്നത് എന്നൊരു വാദമുണ്ട്. എന്ത് തന്നെയായാലും ഇഷാന്റെ കാര്യത്തിൽ ഞാൻ കൂടുതൽ മെഴുകാനൊന്നും നിൽക്കുന്നില്ല. ഇഷാൻ പണ്ഡിത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുറത്ത് പോയി എവിടെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്നേ ഉള്ളൂ. ഇതിനിടെ മോഹൻ ബഗാന്റെ കുറച്ച് ഫാൻസ് പറയുവാണ് ഇഷാൻ പണ്ഡിതയെ നശിപ്പിച്ചത് ബ്ലാസ്റ്റേഴ്സ് ആണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്നൊക്കെ. അതിനൊന്നും വലിയ കാര്യം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എത്ര എത്ര പ്രതിഭകളെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബെഞ്ചിലിരുത്തി നശിപ്പിച്ച ചരിത്രം നമുക്കെടുത്ത് പറയാം. ഇന്ത്യൻ ഫുട്ബോളിലെ സ്റ്റാർ ആയിരുന്ന കോമൽ തട്ടാലിന്റെ ഭാവിയെ കുപ്പിയിലടച്ച മോഹൻ ബഗാന്റെ ഫാൻസ് ഒക്കെയാണ് ഇഷാൻ പണ്ഡിതയുടെ കാര്യം പറയുന്നത്. ധീരജ് സിംഗ് മൗമിന്താം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു സീസൺ മുഴുവൻ ഗോൾ വല കാത്ത താരത്തിന്റെ കരിയർ തുലാസിലാക്കി. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. ആ മോഹൻ ബഗാന്റെ ഫാൻസ് ഇഷാന്റെ കരിയർ ബ്ലാസ്റ്റേഴ്സ് തകർത്തു എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. മറ്റുള്ളവർ പറഞ്ഞാൽ നമുക്ക് പിന്നെയും പറയാം. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പറയാൻ അർഹതയില്ല.